എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പഴുത്ത മാങ്ങ വെച്ച് നമ്മൾ പല രീതിയിലുള്ള കറികൾ തയ്യാറാക്കാറുണ്ട്. ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് തയ്യാറാക്കാൻ നമുക്ക് അടുപ്പ് പോലും കത്തിക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ നാല് നാടൻ മാമ്പഴം എടുത്തിട്ടുണ്ട്. മാമ്പഴമൊക്കെ നല്ലതായിട്ട് കഴുകിയെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊന്ന് ഇളക്കി മാറ്റാം. മാങ്ങയുടെ ആ ഞെടുപ്പിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊന്ന് ഇളക്കിയെടുക്കാം. ഈ മാങ്ങയുടെ തൊലി കളയണ്ട കേട്ടോ. ഈ തൊലി നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ ആവശ്യമുണ്ട് കേട്ടോ. ഈ മാങ്ങാത്തൊലിയിൽ കുറച്ചധികം എന്താ നോക്കിക്കാൻ മാമ്പഴം പറ്റിയിരിപ്പുണ്ട്. ഇതുകൂടി നമുക്ക് എടുക്കാം കേട്ടോ. നമുക്കത് ഇതുപോലൊരു ബൗളിലോട്ട് ഈ മാങ്ങാത്തൊലി മാറ്റാം. ഇതിലോട്ടുണ്ടല്ലോ ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഞെരടിയെടുക്കണം. ആ തൊലിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ പൾപ്പുണ്ടല്ലോ, അതെല്ലാം നമുക്ക് ഇതേ രീതിയിലൊന്ന് ഞെരടിയെടുക്കാം. ഇപ്പോൾ നമ്മൾ നല്ലതായിട്ടൊന്ന് ഞെരടിയെടുത്തിട്ടുണ്ട്. ഇനി ഈ തൊലി ഇതേ രീതിയിൽ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. നമ്മൾ പിഴിഞ്ഞെടുത്ത ഈ വെള്ളം ഉണ്ടല്ലോ, നമുക്ക് ഈ പാത്രത്തിലോട്ട് ഒഴിക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ആ മാങ്ങയൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് കാൽ കപ്പ് ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അധികം വെള്ളം ചേർക്കാതെ തയ്യാറാക്കിയ ശർക്കരപ്പാനിയാണിത് കേട്ടോ. നമുക്ക് ഈ മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് ശർക്കരപ്പാനിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് ഇതാ ഇതേ രീതിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഞെരടി കൊടുക്കണം കേട്ടോ. ഒത്തിരി അങ്ങ് പ്രസ് ചെയ്ത് ഞെരടേണ്ട, ചെറുതായിട്ടൊന്ന് ഞെരടിയാൽ മതി.
ആ ഉപ്പും ആ മധുരമൊക്കെ മാങ്ങയിലോട്ട് നല്ലതായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് ഞെരടിയെടുക്കുന്നത്. ഇനി ഇത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് ഈ ശർക്കരയും ഉപ്പും ഒക്കെ മാങ്ങയിൽ നല്ലതായിട്ട് പിടിക്കും. ഇനി നമുക്ക് അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ചെറിയ തേങ്ങയുടെ പകുതി ചിരകി എടുത്ത് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ഉണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് പിരിമുളകാണ് എടുത്തിരിക്കുന്നത്. ഈ മുളക് നമുക്ക് അതായത് രീതിയിലൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. സാധാരണ നമ്മൾ മാങ്ങാക്കറിക്ക് ജീരകമാണല്ലോ ചേർക്കാറുള്ളത്. ഇതിൽ നമ്മൾ കടുകാണ് ചേർക്കുന്നത്. ഇനി ഇതിലോട്ടൊരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലതായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ തേങ്ങയൊക്കെ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് കുറച്ച് തൈരാണ് ചേർക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ട് അരക്കപ്പ് തൈരാണ് ചേർക്കുന്നത്. അരക്കപ്പ് തൈരും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. ഒത്തിരി നേരം ഇട്ട് അടിക്കണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. തൈര് ചേർത്ത് നമ്മളിതൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാങ്ങയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ആ മിക്സഡ് ജാറിലോട്ടുണ്ടല്ലോ സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതുകൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ടേ. ഉപ്പ് കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ മാങ്ങ വേവിച്ചിട്ട് കറി തയ്യാറാക്കുമല്ലോ, അതിനെക്കാട്ടിലും നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ഇതിൻ്റെ ടേസ്റ്റാണ് എനിക്ക് ഒന്നുകൂടി നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്, ഉലുവാപ്പൊടിയാണ്. രണ്ട് മൂന്ന് നുള്ളു ഉലുവാപ്പൊടിയും കൂടെ നമുക്കിതിലോട്ട് ചേർത്തിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങാക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മാങ്ങ വേവിക്കുകയോ അരപ്പ് ചൂടാക്കുകയോ ഒന്നും ചെയ്യാതെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല കിടിലം ടേസ്റ്റിലുള്ള കറിയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കടുക് താളിച്ചൊഴിക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ചെടുത്ത് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായി വരണം. എണ്ണയൊക്കെ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞെടുത്തതും പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റാം.
ഉള്ളിയുടെ കളറൊക്കെ ഇതാ ഇതുപോലെ ഒന്ന് മാറി വരുമ്പോൾ അതിലോട്ട് രണ്ട് വറ്റൽമുളക് മുറിച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ താളിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കിടിലൻ ടേസ്റ്റിലുള്ള വെറൈറ്റി പഴുത്ത മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ലാഭം, സമയം ലാഭം, ടേസ്റ്റ് ആണെങ്കിലോ കേമം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ കറി ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.